പടം എങ്ങനെയുണ്ടായിരുന്നു? കുട്ടികളെല്ലാവരും കാണേണ്ട സിനിമ.
അടിപൊളി സെറ്റ് സിനിമ.
മക്കളെങ്ങനെയാണ് പടം? ചേച്ചി പടം എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
സൂപ്പറാ. എങ്ങനെയുണ്ട് പടം? മക്കളെ പടം എങ്ങനെയായിരുന്നു?
അടിപൊളി പടം, കൊള്ളാം, കൊള്ളാം, അടിപൊളി.
പടം എങ്ങനെയായിരുന്നു? പടം എങ്ങനെയായിരുന്നു?
അടിപൊളിയായിരുന്നു.
ആദ്യമായിട്ട് കണ്ടത്
അപ്പൊ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത്രയൊക്കെ വരുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഒത്തിരി എൻജോയ് ചെയ്തു. പിള്ളേർക്ക് ഭയങ്കര അതും ഇതൊക്കെ എൻജോയ് ചെയ്തു.
എന്തായിരുന്നു?
നല്ല നല്ല അഭിപ്രായമായിരുന്നു. നമ്മൾ പ്രതീക്ഷയിൽ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ട എല്ലാവരും നല്ല ഹാപ്പിയാണ്, നല്ല റെസ്പോൺസ് ഒക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം. നമ്മുടെ വർക്ക് ഫൈനലി ആളുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി പ്രേക്ഷകരുടെ കയ്യിലാണ്. ഒത്തിരി സന്തോഷം.
പടം ഇഷ്ടപ്പെട്ടോ?
ആ പിന്നെ പിന്നെ
എങ്ങനെയായിരുന്നു?
നല്ല പടമായിരുന്നു, അടിപൊളി പടമായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു. എല്ലാവരും പോയി കാണണം, കുട്ടികൾക്ക് പറ്റിയൊരു സിനിമയാണ്.
സിനിമ അടിപൊളിയായിരുന്നു. ഇതിനകത്തൊരു ഭാഗമാവാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. ഒന്നും പറയാനില്ല, കിണ്ണം പൊളി.
നല്ല പടം.
മുഴുവനും എങ്ങനെയുണ്ട് ചേച്ചി?
നല്ല പടം. ഇപ്പോഴത്തെ തലമുറകൾ കണ്ടിരിക്കേണ്ട പടം.
കണ്ടിരിക്കേണ്ട പടം.
അതെ, സൂപ്പർ.
നന്നായിരുന്നു, വളരെ നല്ല സിനിമ.
എന്തെങ്കിലും സന്ദേശമുണ്ടോ?
ഒരു വെറൈറ്റിയാണ്, അതൊക്കെ പുതിയ അനുഭവമാണ് സിനിമയുടെ. പടം ഭയങ്കര സൂപ്പറാണ്.
Oh, it's a good film. It gives us a good message for the entire society that we have to learn. So many things that we have to learn in this film. It's a good message, especially relates with the Indian culture as such.
എങ്ങനെയുണ്ടായി പടം?
പടം വളരെ മനോഹരമാണ്. കുട്ടികളും മാതാപിതാക്കളും നിർബന്ധമായിട്ട് കണ്ടിരിക്കേണ്ട ഒരു പടമാണ്. കുട്ടികൾക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നൊരു പടമാണ്.
പടം നല്ല പടമായിരുന്നു. കുട്ടികൾക്കും എല്ലാവർക്കും കാണാൻ പറ്റിയ നല്ലൊരു പടമാണ്. പറഞ്ഞാലും കുട്ടികൾക്ക് ഉള്ള ഒരു പ്രോത്സാഹനം കാര്യങ്ങളാണ് അതിനകത്ത് കൂടുതലായിട്ടുള്ളത്. എല്ലാവരും കാണണം, നല്ല പടമാണ്.
അങ്കിളും കുട്ടികളും എന്നുള്ള സിനിമ കണ്ടു. നമ്മുടെ സമകാലീന കാലത്ത് ഈ ഒരു കുട്ടികൾ അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ഒരു സ്റ്റുഡൻറ്റ് കൗൺസിലർ എന്നുള്ള രീതിയിൽ അങ്ങനെ കുട്ടികളോട് ഇടപെടുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു മൂല്യങ്ങളില്ലാതെയായിട്ടുള്ള വാല്യൂ സിസ്റ്റമൊക്കെ ചേഞ്ച് ചെയ്യുന്നതിൻ്റെ ഒരു വലിയ പ്രശ്നം നമ്മുടെ കുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സമൂഹത്തിന് നല്ല അവയർനെസ് കൊടുക്കുന്ന ഒരു സിനിമയാണ് അങ്കിളും കുട്ടികളും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കുടുംബമായിട്ട് കുട്ടികളോടൊപ്പം വന്നിരുന്ന് കാണേണ്ട ഒരു സിനിമയാണ്. എല്ലാവരും കാണുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഞാൻ ഈ സിനിമയിലെ കല്യാണി കുക്കാരിയുടെ മോളായിട്ടാണ് അഭിനയിക്കുന്നത്. എനിക്കൊരു ഗുഡ് എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താ പറയുക, ഭയങ്കര ഒരു നല്ല എക്സ്പീരിയൻസ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവർക്കും ഈ സിനിമ ഭയങ്കര ഇഷ്ടമായെന്നാണ് പറഞ്ഞത്. എൻ്റെ സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പാളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമുണ്ട്. ഹാപ്പി.
എൻ്റെ പേര് വൈഗ. അങ്കിളും കുട്ടികളും സിനിമയിൽ പല്ലവി മീനാക്ഷി ആയിട്ടായിരുന്നു. അപ്പോൾ പല്ലവിയുടെ കൂടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് പോലെയായിരുന്നു ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. ഒത്തിരി സന്തോഷം ഇതിനകത്ത് അഭിനയിക്കാൻ പറ്റിയതിൽ. പിന്നെ ഞാൻ പഠിക്കുന്ന സ്കൂള് സെൻറ്റ് പീറ്റേഴ്സിലാണ്. ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്. അടിപൊളി സിനിമയാണ്. ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ ഞങ്ങൾ കയറി. നല്ല സിനിമ, എല്ലാവരും പോയി കാണണം.